Welcome back. ഇന്ന് നമുക്കൊരു പാവയ്ക്ക തോരൻ ഉണ്ടാക്കാം. അതിനായി രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള പാവയ്ക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവയെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നമുക്ക് പാവയ്ക്കയെല്ലാം കഴുകി അവയെ രണ്ടായി മുറിച്ച് ദാ ഇനി അതിനുള്ളിലുള്ള ഈ കുരുവും ഇതെല്ലാം നമുക്കൊന്ന് മാറ്റിയെടുക്കണം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. അതിനുശേഷം അത് ഇതുപോലെയുള്ള കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതേ തിക്നെസ്സിലുള്ള കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവയെല്ലാം വളരെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇതാ ഇപ്പോൾ ഞാനിവിടെ ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ കനം കുറവിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതാ ഇതുപോലെ ഇതുപോലെ അരിഞ്ഞാൽ നമുക്ക് വേഗം കറിയെല്ലാം വഴണ്ട് കിട്ടും. കണ്ടില്ലേ, വളരെ ചെറുതായി കനം കുറഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സവാളയും നമുക്ക് ഇതുപോലെ തന്നെ വളരെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാം. അപ്പോൾ കറി പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. ഇപ്പോൾ ദാ സവാളയും പാവയ്ക്കയും ഒരുപോലെ കനത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സവാള കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ വൃത്തിയാക്കിയ സവാളയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ചതച്ച മുളക് ക്രഷ്ഡ് ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം നന്നായി ഒന്ന് കൈവച്ച് നമുക്ക് യോജിപ്പിക്കാം. ഇതാ ഇപ്പോൾ ഈ എല്ലാ കൂട്ടും വേപ്പില, മുളക് പൊടി, ക്രഷ്ഡ് ചില്ലി, സവാള, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കൂടി നമ്മൾ പാവയ്ക്കയുടെ കൂടെ നല്ലതുപോലെ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഇവയെ അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനായി ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണിൽ കൂടുതൽ വെളിച്ചെണ്ണ വേണ്ടി വരും. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം നമുക്ക്. വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വരട്ടെ.
വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാവയ്ക്കയുടെ കൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ പാവയ്ക്കയുടെ കൂട്ടെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം ഒന്ന് നന്നായി ഒന്ന് പരത്തി വെച്ച് കൊടുത്ത് നമുക്ക് വേവിക്കാം. പാവയ്ക്കയെല്ലാം വെന്ത് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മൾ തീ വളരെ ചെറിയ അളവിലേ വെക്കാവൂ. വളരെ ഫുൾ ഫ്ലെയിമിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. വളരെ നൈസായി അരിഞ്ഞിട്ടുള്ളതാണ് പാവയ്ക്ക. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വേണം പാവയ്ക്ക വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ ദേ എല്ലാം ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഇപ്പോൾ ദേ പാവയ്ക്കയുടെ കളറെല്ലാം ഒന്ന് ചെറുതായി മാറി തുടങ്ങി. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ എല്ലാ വശവും തട്ടുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കുക നമുക്ക്. ഇനിതാ ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ദാ കളറെല്ലാം മാറി, ആ പച്ച കളറെല്ലാം ഒന്ന് മാറി നല്ലൊരു ബ്രൗൺ കളറിലേക്ക് പാവയ്ക്ക വന്നിട്ടുണ്ട്. പാവയ്ക്കയെല്ലാം നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. വേവാത്ത പാവയ്ക്ക ഉണ്ടെങ്കിൽ നമുക്കത് വെന്ത് കിട്ടും. ഈ പരുവത്തിലാവുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു കളറൊക്കെ ആവുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ചെയ്യണം. ഇപ്പോൾ ദാ നമ്മളുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നാളികേരമൊന്നും ഇടാത്ത കാരണം പെട്ടെന്ന് കേടുവരില്ല. അപ്പോൾ പാവയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറായി കഴിഞ്ഞു. Thank you.